ഹലോ മക്കളെ, welcome to MI ട്യൂഷൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ക്ലാസ് 9th maths ആണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പാർട്ട് 1 to 9 കാണാത്ത കുട്ടികൾ അത് കണ്ടതിന് ശേഷം ഈ പാർട്ട് കാണാം. ഓക്കെ, പാർട്ട് 10-ൽ നിങ്ങൾ ടെക്സ്റ്റ് ബുക്ക് എടുക്കുകയാണെങ്കിൽ നിങ്ങളുടെ ലാസ്റ്റ് പേജ് എക്സസൈസിന് മുന്നേ രണ്ട് ക്വസ്റ്റ്യൻസ് ഉണ്ട്. അതാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഓക്കെ, ക്വസ്റ്റിനിലേക്ക് പോകാം. 4 times a number added to 3 times another number gives 43. 2 times the second number subtracted from 3 times the first gives 11. What are the numbers? ഈ ക്വസ്റ്റ്യൻസ് ഇംഗ്ലീഷിൽ കാണുന്നവർക്ക് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും, മലയാളത്തിൽ കാണുന്ന കുട്ടികൾക്ക് വളരെ എളുപ്പമായിരിക്കും. അതുകൊണ്ട് സാർ മലയാളം പറയുന്നതിന് മുന്നേ അതിൻ്റെ മലയാള അർത്ഥം പറയാം. അല്ലെങ്കിൽ എന്താ സംഭവിക്കുന്നത് വെച്ചാൽ മലയാളം നിങ്ങൾ വായിക്കുമ്പോൾ പെട്ടെന്ന് അതിൻ്റെ അർത്ഥം കിട്ടും നിങ്ങൾക്ക്. ഓക്കെ, 4 times a number എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സംഖ്യ, സപ്പോസ് ഒരു സംഖ്യ എക്സ് ആണെന്ന് എടുക്കുക, അതിൻ്റെ 4 ഇരട്ടി എന്ന് പറഞ്ഞാൽ 4 ഇൻറ്റു എക്സ് എന്ന് പറയുമ്പോൾ 4x. Clear ആണല്ലോ? യെസ്. ആഡഡ് എന്ന് പറഞ്ഞാൽ അത് കൂട്ടണം. എന്താണ്? 3 ടൈംസ് അനദർ നമ്പർ, മറ്റൊരു സംഖ്യ വൈ ആയിട്ട് എടുക്കുക, അതിൻ്റെ മൂന്നിരട്ടി. 3 ടൈംസ് എന്ന് പറഞ്ഞാൽ മൂന്നിരട്ടി, that is 3y. അപ്പോൾ ഇത് രണ്ടും കൂടി കൂട്ടണം ഒന്ന്, ഇത് രണ്ടും കൂടി കൂട്ടണമെന്ന്. കൂട്ടുമ്പോൾ എത്ര കിട്ടും? 43 കിട്ടിയോ? അപ്പോൾ നമ്മുടെ equation 4x + 3y equal to 43. This is our first equation. Clear ആണോ? ഇതാണ് ഈ പറഞ്ഞതിൻ്റെ ഒരർത്ഥം. Okay, yes. ഇനി നമുക്ക് രണ്ടാമത്തെ സെൻറ്റൻസിൽ നോക്കുകയാണെങ്കിൽ 2 times the second number, 2 times the second number. First number നമ്മൾ എക്സ് എന്ന് എടുത്തു, സെക്കൻഡ് നമ്പർ വൈ എന്ന് എടുത്തു. അപ്പോൾ ഇവിടെ പറഞ്ഞിരിക്കുന്ന പ്രത്യേകം ശ്രദ്ധിക്കണം, 2 times the second number, second നമ്പറിൻ്റെ രണ്ടിരട്ടി എന്ന് പറയുമ്പോൾ 2y. Clear ആണോ? 2y. Okay, subtracted ശ്രദ്ധിച്ചോ, ആഡ് ചെയ്യാനുള്ള ഇവിടെ കുറയ്ക്കണം, ഇത് കുറയ്ക്കണം, ഇത് സബ്സ്ട്രാക്റ്റഡ് ഫ്രം എന്താണ്? 3 times the first, 3 times the first, first നമ്പറിൻ്റെ മൂന്നിരട്ടി എന്ന് പറഞ്ഞാൽ 3x. ഇതിൽ നിന്ന് ഈ സെക്കൻഡ് നമ്പറിൻ്റെ രണ്ടിരട്ടി എന്ത് ചെയ്യണം? സബ്സ്ട്രാക്ട് ചെയ്യണം, കുറയ്ക്കണം. അങ്ങനെ കുറച്ചപ്പോൾ എത്ര കിട്ടി? 11 കിട്ടി. സോ ഇക്വേഷൻ എന്തായിരിക്കും? 3x - 2y is equal to 11. This is our second equation. ഞാൻ ഇക്വേഷൻ സോൾവ് ചെയ്താൽ മതി. ഓക്കെ, സോ നമ്മുടെ ഇനി മലയാളത്തിലേക്ക് വരാം. മലയാളം മീഡിയത്തിലെ ക്വസ്റ്റ്യൻ വായിച്ചു നോക്കാം. ഒരു സംഖ്യയുടെ 4 മടങ്ങും മറ്റൊരു സംഖ്യയുടെ 3 മടങ്ങും തമ്മിൽ കൂട്ടിയപ്പോൾ 43 കിട്ടി. ഇപ്പോൾ ഫസ്റ്റ് സംഖ്യ എക്സ്, സെക്കൻഡ് സംഖ്യ എന്താണ്? വൈ ആയിട്ട് എടുത്തു. ആ സംഖ്യയുടെ 4 മടങ്ങ് 4x. Okay, രണ്ടാമത്തെ സംഖ്യയുടെ 3 മടങ്ങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 3y. അത് രണ്ടും കൂടി കൂട്ടിയപ്പോൾ എത്ര കിട്ടി? 43 കിട്ടി. ക്ലിയർ ആണോ? ഓക്കെ ആണോ? യെസ്. അപ്പോൾ ഇക്വേഷൻ എങ്ങനെ എഴുതും? 4x + 3y is equal to 43. Equation number 1. Okay ആണോ? യെസ്. എന്നിട്ട് എന്താ പറയുന്നത്? ആദ്യത്തെ സംഖ്യയുടെ 3 മടങ്ങിൽ നിന്ന്, ആദ്യത്തെ സംഖ്യ എക്സ് ആയിരുന്നു, അതിൻ്റെ 3 മടങ്ങ് എന്ന് പറഞ്ഞാൽ 3x. അതിൽ നിന്ന് രണ്ടാമത്തെ സംഖ്യയുടെ 2 മടങ്ങ്, രണ്ടാമത്തെ സംഖ്യ വൈ ആയിരുന്നു, അതിൻ്റെ 2 മടങ്ങ് എന്ന് പറഞ്ഞാൽ 2y. കുറയ്ക്കണം മക്കളിത് കുറയ്ക്കണം. അപ്പോൾ 3x - 2y കുറച്ചു. അപ്പോൾ എത്ര കിട്ടി? 11 കിട്ടി. Equal to 11. Equation number 2. Clear ആണോ? യെസ്. അപ്പോൾ എന്താ എടുക്കേണ്ടത്? First number is taken as x and second number is taken as y.
ആദ്യത്തെ സംഖ്യേനെ എന്തായിട്ട് എടുത്തു സാർ? ആദ്യത്തെ സംഖ്യ അത് എന്തായിട്ട് എടുത്തു? എക്സ്. രണ്ടാമത്തെ സംഖ്യ, രണ്ടാമത്തെ എന്താണ് സംഖ്യ, രണ്ടാമത്തെ സംഖ്യ എന്തായിട്ട് എടുത്തു? വൈ ആയിട്ട് എടുത്തു. ക്ലിയർ ആണല്ലോ? എന്നിട്ട് ഇതിൻ്റെ നാലിരട്ടി എന്ന് പറയുമ്പോൾ എത്രയാണ്? 4x. ഇതിൻ്റെ എത്ര ഇരട്ടി? മൂന്നിരട്ടി എന്ന് പറഞ്ഞാൽ എത്രയാണ്? 3y. Clear ആണല്ലോ? യെസ്. അപ്പോൾ ഫസ്റ്റ് നമ്പറിൻ്റെ നാലിരട്ടി, സെക്കൻഡ് നമ്പറിൻ്റെ മൂന്നിരട്ടി. ഓക്കെ, 4 ടൈംസ് എ നമ്പർ എന്ന് വെച്ചാൽ ഫസ്റ്റ് നമ്പറിൻ്റെ 4 ടൈംസ് ആഡ് ചെയ്തപ്പോൾ എത്ര കിട്ടി? 43. ഫസ്റ്റ് നമ്പറും ഈ സെക്കൻഡ് നമ്പറും കൂടി അതിൻ്റെ 4 ടൈംസും 3 ടൈംസും കൂടി ആഡ് ചെയ്തപ്പോൾ എത്ര കിട്ടി? 43 ടി. അപ്പോൾ നമ്മൾ ഇക്വേഷനൊക്കെ എഴുതുകയാണെങ്കിൽ 4x + 3y = 43. ഇതേപോലെ രണ്ടാമത്തെ കേസ് എടുക്കുകയാണെങ്കിൽ രണ്ടാമത്തെ കേസ് എന്താ പറയുന്നത്? 2 times the second number, second നമ്പറായ വൈയുടെ രണ്ടിരട്ടി 2y. Okay, and subtracted from 3 times the first. 3 times first എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് നമ്പർ എന്തായിരുന്നു? എക്സ് ആയിരുന്നു, അതിൻ്റെ മൂന്നിരട്ടി. കണ്ടോ? ക്ലിയർ? യെസ്. അപ്പോൾ എന്താ പറയുന്നത്? സെക്കൻഡ് നമ്പറിൻ്റെ രണ്ടിരട്ടി ഫസ്റ്റ് നമ്പറിൻ്റെ മൂന്നിരട്ടിയിൽ നിന്ന് എന്ത് ചെയ്തു? കുറച്ചു. മനസ്സിലായോ? 3 ടൈംസ് ഫസ്റ്റ് നമ്പറിൽ നിന്ന് 2 ടൈംസ് സെക്കൻഡ് നമ്പർ നമ്മൾ എന്ത് ചെയ്തു? കുറച്ചു. അപ്പോൾ മക്കൾ ഇത് കുറച്ച് കഴിയുമ്പോൾ എത്ര കിട്ടി? 11 കിട്ടി. എത്ര കിട്ടി? 11. അപ്പോൾ അതാണ് അവിടെ കിട്ടിയത് 11. അപ്പോൾ മക്കളത് കുറച്ച് എഴുതണം, ഇതിൽ നിന്ന് ഇത് കുറച്ച് എഴുതണം. അപ്പോൾ എന്താണ്? 3x - 2y = 11. Okay ആണല്ലോ മക്കൾ? ഇങ്ങനെ രണ്ട് ഇക്വേഷൻസ് കിട്ടുമ്പോൾ നമ്മൾ സോൾവ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണ്? ഇതിൻ്റെ എക്സ് ടേംസ് എല്ലാം സെയിം ആണോ എന്ന് നോക്കണം. സെയിം അല്ല. അപ്പോൾ സെയിം ആക്കണമെങ്കിൽ എന്താ ചെയ്യണം? അതിന് സാറ് ട്രിക്ക് പറഞ്ഞിരുന്നു. നിങ്ങൾ ഈ 3 ഉപയോഗിച്ചിട്ട് ഈ എൻറ്റയർ ഇക്വേഷനെ മൾട്ടിപ്ലൈ ചെയ്യുക. അതായത് ഇവിടെ കിടക്കുന്ന 3 ഉപയോഗിച്ചിട്ട് ഇവിടെ കിടക്കുന്ന 3 ഉപയോഗിച്ചിട്ട് ഈ ഇക്വേഷനെയും ഇവിടെ കിടക്കുന്ന 4 ഉപയോഗിച്ചിട്ട് ഈ ഇക്വേഷനെ മൾട്ടിപ്ലൈ ചെയ്യുക. അതാണ് ട്രിക്ക്. ഈ കിടക്കുന്ന 4 ഉപയോഗിച്ചിട്ട് സെക്കൻഡ് ഇക്വേഷനെയും ഇവിടെ കിടക്കുന്ന 3 ഉപയോഗിച്ചിട്ട് ഫസ്റ്റ് ഇക്വേഷനെ നിങ്ങൾ എന്ത് ചെയ്യുക? മൾട്ടിപ്ലൈ. അത്രയും ചെയ്താൽ മതി. ഓക്കെ, അപ്പോൾ സാർ ഇവിടെ 3 വെച്ച് മൾട്ടിപ്ലൈ ചെയ്യാൻ പോവുകയാണ്. അതായത് ഈ ഒരു സംഖ്യ ഉപയോഗിച്ചിട്ട് ഇവരെല്ലാവരും മൾട്ടിപ്ലൈ ചെയ്യണം. അപ്പോൾ എക്സുകളെല്ലാം എന്താവും മക്കളെ? 3 × 4 എക്സ് എന്താവും? 12x ആവും. മനസ്സിലായോ? കിട്ടിയോ? അതായത് സാർ അങ്ങനെ ചെയ്യുമ്പോൾ ഈ 3നെ 4 കൊണ്ട് ഗുണിക്കുമ്പോൾ ഇവിടെ 12x ആവും. കണ്ടോ? അതേപോലെ ഈ 4നെ ഉപയോഗിച്ചിട്ട് ഇപ്പുറത്ത് ഗുണിക്കുമ്പോൾ ഇവിടെയും 12x ആവും, 12x ആവും. അങ്ങനെ ഈക്വൽ ആക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. മനസ്സിലായോ? അല്ലാതെ നമുക്ക് ഈ ഇക്വേഷൻസ് സോൾവ് ചെയ്യാൻ കഴിയില്ല. അപ്പോൾ നിങ്ങൾ എപ്പോഴും ഇങ്ങനത്തെ ഡിഫറെൻറ്റ് നമ്പറുകൾ വരുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, എക്സ് ആണ് നിങ്ങൾ ഈക്വൽ ആക്കണതെങ്കിൽ എക്സിൻ്റെ ഇപ്പുറം കിടക്കുന്ന ഈ സംഖ്യ ഉപയോഗിച്ച് ഈ എൻറ്റയർ ഇക്വേഷനെ മൾട്ടിപ്ലൈ ചെയ്യണം. ക്ലിയർ ആണോ? അതുപോലെ ഇവിടെ കിടക്കുന്ന എക്സിൻ്റെ ഇപ്പുറം ഈ സംഖ്യ ഉപയോഗിച്ചിട്ട് ഈ ഇക്വേഷനെ മൾട്ടിപ്ലൈ ചെയ്യണം. ക്ലിയർ? യെസ്. അപ്പോൾ സാർ ഇവിടെ ഈ 3 ഉപയോഗിച്ചിട്ട് ഇതിനെ മൾട്ടിപ്ലൈ ആണ്. അപ്പോൾ 3 × 4 എത്രയാവും? 12x. Okay, അടുത്തത് 3 × 3 + 9y = 3 × 43. അപ്പോൾ നമുക്ക് ചെയ്യണം 43 × 3, 3 9 4 3 12, 129. ക്ലിയർ ആണോ? യെസ്. അപ്പോൾ സാർ അങ്ങനെ ഇത് 3 കൊണ്ട് ഗുണിക്കാൻ പോവുകയാണ്. ഗുണിച്ചു 12x + 9y = 129. Similarly മക്കളെ ഇനി എന്ത് ചെയ്യണം? ഈ 4 ഉപയോഗിച്ചിട്ട് എൻ്റെ ഇക്വേഷൻ നിങ്ങൾ മൾട്ടിപ്ലൈ ചെയ്യണം. നോക്കാം നമുക്ക്.
4 × 3 12x. Okay, 4 × 2 minus 8y equal to 4 × 11 എത്രയാണ്? 44. ക്ലിയർ ആണോ? ക്ലിയർ ആണോ? യെസ്. അതായത് 4 ഉപയോഗിച്ച് സാർ മൾട്ടിപ്ലൈ ചെയ്യാണ്. അപ്പോൾ എല്ലാവരും മൾട്ടിപ്ലൈ ചെയ്യണം, എല്ലാവരും. അതായത് 4 × 3 12x. Okay, minus 4 × 2 8y equal to 4 × 11 11 × 4 1 4 4 1 4 4 44. Clear ആണോ? Yes, that is our equation number 2. Clear? അപ്പം അങ്ങനെ നമ്മളിപ്പോൾ ഈ തന്നിരിക്കുന്ന നമുക്ക് കിട്ടിയ ഇക്വേഷൻസിനെ നമ്മൾ എക്സിൻ്റെ ടേം എന്താണ് ഈക്വൽ ആക്കി. ക്ലിയർ? അപ്പോൾ ഒരു കൊച്ചു സാറിനോട് ചോദിക്കുന്നത്, സാറേ എക്സിൻ്റെ ടേം അല്ലാണ്ട് വൈയുടെ ടേം ഈക്വൽ ആക്കാൻ പറ്റും? പറ്റും. അങ്ങനെയാണെങ്കിൽ ഈ 3 ഉപയോഗിച്ചിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം? ഈ എൻറ്റയർ ഇക്വേഷനെ മൾട്ടിപ്ലൈ ചെയ്യണം. അപ്പോൾ 3 × 2 ഇവിടെ എന്താവും? മൈനസ് 6y ആവും. അതുപോലെ ഈ 2 ഉപയോഗിച്ചിട്ട് ഈ എൻറ്റയർ ഇക്വേഷൻ മൾട്ടിപ്ലൈ ചെയ്യണം. അപ്പോൾ ഇവിടെ 6y ആവും. കണ്ടോ? അങ്ങനെ വൈ ഈക്വൽ ആക്കിയിട്ടാണ് നിങ്ങൾ ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്ക് എക്സ് ആൻസർ കിട്ടും. എക്സ് ഈക്വൽ ആക്കിയിട്ടാണ് നിങ്ങൾ ചെയ്യുന്നതെങ്കിൽ വൈയുടെ ആൻസർ ആയിരിക്കും കിട്ടുക. ക്ലിയർ ആണോ? യെസ്. അപ്പോൾ ഏത് വേണമെങ്കിലും ചെയ്യാം കേട്ടോ. ഓക്കെ, യെസ്. അപ്പോൾ നമുക്ക് കിട്ടിയ രണ്ട് ഇക്വേഷൻസ് സാർ എടുത്തെഴുതി, ഇനി അത് മുകളിലും താഴെയായിട്ട് എടുത്തെഴുതി ഒരു വരയും വരച്ചു. ഓക്കെ, ഇനി എന്ത് ചെയ്താലാണ് ഇവിടെ എക്സ് ക്യാൻസൽ ആയി പോവുക? കാരണം എക്സ് ഒരേപോലെ ഇരിക്കുകയാണ്. ഒരേപോലെയുള്ള എക്സ് ഒരേ ചിഹ്നം വരികയാണെങ്കിൽ നിങ്ങൾ കുറയ്ക്കണം, സബ്സ്ട്രാക്ട് ചെയ്യണം. ഓക്കെ, അപ്പോൾ 12x minus 12x, 12x minus 12x എന്ന് പറഞ്ഞാൽ 0 ആണ്. അപ്പോൾ അത് ക്യാൻസൽ ആയി പോയി. This is 0. Okay, ഇനി പ്ലസ് 9y നിന്ന് മൈനസ് 8y കുറയ്ക്കണം. അത് വളരെ ശ്രദ്ധിക്കണം കേട്ടോ. 9y 9y minus എന്ത് കുറയ്ക്കണം? മൈനസ് 8y കുറയ്ക്കണം. മൈനസ് 8y കുറയ്ക്കണം. അപ്പോൾ രണ്ട് മൈനസ് വന്നാണ്ടോ, അപ്പോൾ അതെന്താവും? പ്ലസ് ആവും. അതെല്ലാ കുട്ടികളും തെറ്റിക്കുന്നതാണ് കണ്ടോ. അപ്പോൾ 9y minus minus 8y, ശ്രദ്ധിച്ചോ, 9y minus minus 8y, അപ്പോൾ രണ്ടും പ്ലസ് ആയി. അപ്പോൾ അങ്ങനെ വരുമ്പോൾ 9 8 എത്രയാണ്? 17y ആണ് മക്കളെ അവിടെ കിട്ടുക. ക്ലിയർ ആണോ? So this is equal to 17y equal to 129 minus 44. 129-ന്ന് 44 കുറയ്ക്കുക. 9 4 പോയാൽ 5, 12 4 പോയാൽ എത്രയാണ്? 12 2 പോയാൽ 10, 2 കൂടി പോയാൽ 8, 85. This is equal to 85. Clear ആണോ? യെസ്. അപ്പോൾ 17y is equal to 85 കിട്ടുന്നു മക്കളെ. ഇനി നമുക്ക് എന്ത് ചെയ്യണം? വൈ കാണണം. വൈ കാണണമെങ്കിൽ ഈ 17 ഇവിടെ ഗുണിച്ചിരിക്കുന്ന 17 സമത്തിൻ്റെ ഇപ്പുറത്തേക്ക് എടുക്കണം. അപ്പോൾ 85 ഡിവൈഡ് ബൈ 17 വരും. അപ്പോൾ നിങ്ങൾ 85-നെ നമ്മൾ 17 കൊണ്ട് ഗുണിക്കുകയാണെങ്കിൽ എത്ര പ്രാവശ്യം പോവും? 17 × 5 ചെയ്യുകയാണെങ്കിൽ 7 5 35, ശിഷ്ടം 3, 1 5 5 3 8 കേട്ടോ. 5 തവണയായിരിക്കും പോകും. അപ്പോൾ y equal to 5 കിട്ടി. ക്ലിയർ ആണോ? യെസ്. ഇപ്പം എന്താ ചെയ്തത് സാറ്? ഈ y ഇവിടെ നിർത്തി 17-ന് ഇപ്പുറത്തേക്ക് എടുത്തു. 17 എന്ന് പറഞ്ഞാൽ ഇവിടെ മൾട്ടിപ്ലൈ ചെയ്തിരിക്കുകയാണ്. സമത്തിൻ്റെ ഇപ്പുറത്തേക്ക് എടുക്കുമ്പോൾ ഡിവിഷൻ ആവും. So y is equal to 85 divide by 17 എത്ര കിട്ടും? Y is equal to 5. Clear ആണോ?
ഓക്കെ, സോ വൈയുടെ വാല്യൂ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ എന്ത് ചെയ്യണം മക്കളെ? ഈ വൈയുടെ വാല്യൂ കിട്ടിക്കഴിഞ്ഞാൽ ഇത് കൊണ്ടുവന്നിട്ട് നമ്മുടെ ഫസ്റ്റ് ഇക്വേഷനിലോ അല്ലെങ്കിൽ ഈ കിടക്കുന്ന ഇക്വേഷനിലോ ഏത് ഇക്വേഷനിലും കൊടുക്കാം. അപ്പോൾ സാറ് ഇതിനെ 4 കൊണ്ട് ഗുണിച്ച് 12x 9 അങ്ങനെ ആക്കിയല്ലോ, 3 കൊണ്ട് ഗുണിച്ച് അതിന് മുന്നേ ഉണ്ടായിരുന്ന ഫസ്റ്റ് ഇക്വേഷൻ ഇല്ലേ, അതാണ് ഇപ്പോൾ എടുത്ത് എഴുതുന്നത് കേട്ടോ. അതായത് 4 ഇരട്ടിയും 3 ഇരട്ടിയും കൂട്ടിയാൽ 43 ആവുമെന്ന് പറഞ്ഞ ഇക്വേഷൻ ഉണ്ടല്ലോ, അതെടുത്ത് എഴുതിയിട്ട് അവിടെ വൈയുടെ സ്ഥലത്ത് ഈ 5 കൊണ്ടൊന്ന് കൊടുക്കുകയാണ്, കാരണം അതാണ് ചെറിയ ഇക്വേഷൻ. ഓക്കെ, യെസ്. അപ്പോൾ ഏത് ഇക്വേഷൻ ഉപയോഗിക്കട്ടെ, ഇത് എടുത്ത് ചെയ്യാം, ഇതെടുത്ത് ചെയ്യാം. ഇപ്പോൾ തൽക്കാലം സാറ് നമ്മുടെ തുടക്കത്തിലെ ഇക്വേഷൻ തന്നെയാണ് എടുത്തിരിക്കുന്നത്. ഓക്കെ, then ഈ വൈയുടെ വാല്യൂ കൊണ്ടുവന്ന് നമ്മളിവിടെ ഇങ്ങനെ കൊടുക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ എങ്ങനെയിരിക്കും? 4x + 3 × 5. വൈയുടെ പ്ലേസിൽ എന്ത് കൊടുക്കണം? വൈയുടെ പ്ലേസിൽ 5 കൊടുക്കണം. അപ്പോൾ 3 × 5 is equal to 43. കണ്ടോ? അപ്പോൾ എന്താവും? 3 × 5 എത്രയും? 15 വരും. അപ്പോൾ 4x + 15 is equal to 43. 4x അവിടെ നിർത്താം മക്കളെ, 15 ഇപ്പുറത്തേക്ക് എടുക്കുക. So this is equal to 43 minus 15. Okay, അപ്പോൾ 4x is equal to 43-ന്ന് നമ്മൾ എന്താണ് 15 കുറയ്ക്കണം. 5 എത്രയും 13, 5ഉം 8ഉം അല്ലേ? 13 ശിഷ്ടം 1 28 കിട്ടും. അപ്പോൾ 4x is equal to 28, x is equal to 4 ഇപ്പുറത്തേക്ക് എടുക്കണം, 28/4. ഇപ്പോൾ എത്ര കിട്ടും? 7 4 28 കിട്ടിയോ? അപ്പോൾ എക്സിൻ്റെ വില എന്ന് പറയുന്നത് 7 കിട്ടും. ഓക്കെ, അപ്പോൾ ഇവിടെ എന്താ ചെയ്തത്? 3 × 5 ചെയ്തു, അപ്പോൾ 15 കിട്ടി. 4x + 15 is equal to 43. Then 15 അപ്പുറത്തേക്ക് എടുക്കുക. Okay, 4x is equal to 43 minus 15. Okay, yes. Then 4x എടുത്ത് എഴുതുക, 43 15 കുറച്ചാൽ 28, x is equal to 28/4 7. Clear ആണോ? എക്സ് എന്താണ്? എക്സ് എന്താണ്? First number. Y എന്താണ്? Second number. Okay ആണോ? Yes. So first number is equal to 7 and second number is equal to 5. Clear? Yes. അപ്പോൾ മക്കളെ അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. ഈ ഒരു ക്വസ്റ്റ്യൻ കൂടി നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നുള്ളൂ കേട്ടോ. അടുത്ത വീഡിയോയിൽ നമ്മൾ എക്സസൈസ് ചെയ്യാം. The sum of two number is 28 and their difference is 12. What are the numbers? ഇത് വളരെ ഈസിയാണ്, മുന്നേ നമ്മൾ ഇതുപോലത്തെ ഒരു കണക്ക് ചെയ്തിട്ടുള്ളതാണ്. രണ്ട് സംഖ്യകളുടെ തുക 28ഉം വ്യത്യാസം 12ഉമാണ്. സംഖ്യകൾ എന്തൊക്കെയാണ് എന്നാണ് ക്വസ്റ്റ്യൻ. അപ്പോൾ മക്കളെ നിങ്ങൾ തനിയെ ഒന്നൊരു ബുക്കും പേനയൊക്കെ എടുത്ത് ഇത്രയും പ്രോബ്ലം പഠിച്ചതല്ലേ, പുതുതായിട്ട് കാണുന്നവരെ സംബന്ധിച്ചല്ല, ഇത്രയും വീഡിയോ കണ്ടതല്ലേ, നിങ്ങളൊന്ന് സ്വന്തമായിട്ടൊന്ന് ചെയ്ത് നോക്ക് കേട്ടാ. ടെക്സ്റ്റ് ബുക്ക് തുറന്ന് അതിനകത്ത് ആൻസർ നോക്കരുത്. അപ്പോൾ രണ്ട് സംഖ്യകളെന്ന് പറഞ്ഞുകൊണ്ട് സാറ് ഫസ്റ്റ് സംഖ്യ, ആദ്യത്തെ സംഖ്യ എന്ന് പറയുന്നത് സാറ് എക്സ് എന്നെടുത്തു. Okay, first number. Okay, first number is equal to x. Okay, second number is equal to y. രണ്ടാമത്തെ സംഖ്യ. ഓക്കെ, രണ്ടാമത്തെ സംഖ്യ. ക്ലിയർ? യെസ്, അത് ഞാൻ സാർ വൈ എന്നെടുത്തു. ഇനി പറയുന്നത് വളരെ സിമ്പിളാണ്, അത് തമ്മിൽ കൂട്ടുമ്പോൾ 28. Okay, sum of two number is 28, that is x plus y is equal to 28. ഇതാണ് നമ്മുടെ ഇക്വേഷൻ നമ്പർ 1.
അടുത്തത് ഇത് തമ്മിൽ കുറയ്ക്കുമ്പോൾ 12, അതായത് x minus y is equal to 12. വളരെ ഈസിയാണ്, രണ്ടും കൂടി കൂട്ടുക, അപ്പോൾ 2x. അപ്പോൾ നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ടത് പ്ലസും മൈനസും വന്നു കഴിഞ്ഞാൽ കൂട്ടുക നിങ്ങൾ. ഓക്കെ, അപ്പോൾ അത് ക്യാൻസൽ ആയി പോകും. ഒരേപോലെ ആക്കിയിട്ട് വേണം കൂട്ടാൻ, പക്ഷേ ഇവിടെ ഒരേപോലെയാണ് കണ്ടോ, ഇവിടെ ഒരു വൈ ഇവിടെ ഒരു വൈ ഉള്ളൂ. അപ്പോൾ ഇത് ക്യാൻസൽ ആയി പോകും, അത് 0 ആയിപ്പോയി. ഓക്കെ, ഇത് രണ്ടും കൂടി കൂട്ടുമ്പോൾ എത്ര കിട്ടും? 8 2 10, 20 30 40 കിട്ടും. ഓക്കെ, യെസ്. അപ്പോൾ 2x എന്ന് പറഞ്ഞാൽ 40 ആണല്ലോ. അപ്പോൾ x എന്തായിരിക്കും? ഈ രണ്ട് അപ്പുറത്തേക്ക് എടുത്താൽ മതി, 40/2 x is equal to എത്രയായിരിക്കും മക്കളെ? 20. വെരി ഈസിയാണ് ഈ ക്വസ്റ്റ്യൻ. ഓക്കെ, അപ്പോൾ എക്സിൻ്റെ വില 20 കിട്ടിക്കഴിഞ്ഞാൽ ഫസ്റ്റ് ഇക്വേഷനിൽ കൊണ്ടുവന്നിട്ട് ആ എക്സ് കൊടുക്കുക. അപ്പോൾ ഫസ്റ്റ് ഇക്വേഷൻ എന്താണ്? X plus y is equal to 28 ആയിരുന്നു. അതിനകത്ത് എക്സിൻ്റെ പ്ലേസിൽ സാറ് കൊണ്ടുവന്നിട്ട് എന്താണ് 20 എന്ന് കൊടുത്തു. അപ്പോൾ 20 plus y is equal to 28. അപ്പോൾ വൈയുടെ വില എന്തായിരിക്കും മക്കളെ? ഈ 20 ഇപ്പുറത്തേക്ക് എടുക്കുക. അപ്പോൾ 28 മൈനസ് 20 that is 8. കണ്ടോ, വളരെ ഈസിയാണ്, പെട്ടെന്ന് നമുക്ക് എന്താണ് ആൻസർ കഴിയും. സോ ഫസ്റ്റ് നമ്പർ എന്തെടുത്തു സാറ്? എക്സ്. സെക്കൻഡ് നമ്പർ എന്തെടുത്തു? വൈ. എന്താണ്? X plus y is equal to 28. അതായത് ഈ ഫസ്റ്റ് നമ്പറും സെക്കൻഡ് നമ്പറും തമ്മിൽ കൂട്ടുമ്പോൾ എത്ര കിട്ടും? 28. അത് ക്വസ്റ്റ്യൻ പറഞ്ഞിട്ടുണ്ട്, sum of two number is 28. Clear ആണോ? യെസ്. ഇനി അവർ തമ്മിലുള്ള വ്യത്യാസം, their difference is 12. അപ്പോൾ x minus y is equal to 12. Then രണ്ട് ഇക്വേഷൻസ് പിറക്കി എഴുതുക, ഒരു വര വരയ്ക്കുക. ഇവിടെ നമ്മൾ ചെയ്യേണ്ടത് രണ്ട് ഇക്വേഷൻസ് തമ്മിൽ എന്ത് ചെയ്യണം? കൂട്ടണം. അത് എന്തുകൊണ്ടാണ് സാറേ കൂട്ടിയത്? കൂട്ടിയത് ഇവിടെ പ്ലസും ഇവിടെ മൈനസാണ്. അപ്പോൾ ഇത് കൂട്ടുമ്പോൾ ഇത് ക്യാൻസൽ ആയി പോകും. കണ്ടോ, മനസ്സിലാവും? അതെന്താ അങ്ങനെ വരാൻ കാരണം? Plus y plus minus y. കണ്ടോ, അപ്പോൾ പ്ലസും മൈനസും വരുമ്പോൾ എന്താ ഇപ്പോൾ അവിടെ മൈനസ് എഴുതണം. അപ്പോൾ പ്ലസ് വൈ മൈനസ് വൈ. കണ്ടോ, അതായത് വൈ മൈനസ് വൈ, അതായത് 0. ഓക്കെ, യെസ്. അപ്പോൾ ഇതും ക്യാൻസൽ ചെയ്ത് പോയിട്ട് ഇത് രണ്ടും കൂട്ടുക. ഇത് രണ്ടും കൂട്ടുമ്പോൾ എത്ര കിട്ടും? 2x. എത്ര കിട്ടും? 2x. Clear? ഇത് രണ്ടും കൂട്ടുമ്പോൾ എത്ര കിട്ടും? 40. ഓക്കെ, 8 2 10 5 ശിഷ്ടം 1, 1 1 2 2 40. ഓക്കെ, then 2x കാണാൻ 40 x എന്തായിരിക്കും? എക്സ് അവിടെ നിർത്തുക, 2 അപ്പുറത്തേക്ക് എടുക്കുക, 40/2 x is equal to 20. ഇനി എന്താ ചെയ്യേണ്ടത്? ഇതിനകത്ത് ഈ ഫസ്റ്റ് ഇക്വേഷൻ ഇവിടെ എടുത്ത് എഴുതുക. അതിനകത്ത് എക്സിൻ്റെ പ്ലേസിൽ എക്സ് കിടന്ന സ്ഥലത്തേക്ക് മക്കളെ ഈ 20 കൊണ്ട് അങ്ങോട്ട് കൊടുക്കുക. ഓക്കെ, അപ്പോൾ എന്താവും? X plus y is equal 28 എന്നുള്ളത് 20 plus y is equal 28. Y അവിടെ നിർത്തുക, 20 നമ്മൾ സമത്തിൻ്റെ അപ്പുറത്തേക്ക് കൊണ്ടുപോകാം. ഓക്കെ, അപ്പോൾ എന്താവും? മൈനസ് 20 ആവും. യെസ്. അപ്പോൾ y is equal 28 minus 20, y is equal to എന്താണ്? 8. ക്ലിയർ ആണോ? അപ്പോൾ ഒരു സംഖ്യ എക്സ്, ഈ എക്സ് എന്ന് പറഞ്ഞാൽ 20, സെക്കൻഡ് നമ്പർ വൈ എന്ന് പറഞ്ഞാൽ എന്താണ്? 8. ഫസ്റ്റ് നമ്പർ 20, സെക്കൻഡ് നമ്പർ എന്താണ്? 8. അപ്പോൾ നമുക്ക് ഫസ്റ്റ് നമ്പർ എന്ന് പറഞ്ഞാൽ പകരം വേണമെങ്കിൽ ലാർജസ്റ്റ് നമ്പർ എന്ന് പറയാം. ഓക്കെ, ലാർജ് നമ്പർ, ഇതെന്താണ്? സ്മോളർ നമ്പർ, അങ്ങനെയും എടുക്കാം കേട്ടോ. എനിവേ എക്സും വൈ എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ ആ രണ്ട് നമ്പർ എടുക്കേണ്ടത്. ഓക്കെ, That's all about today's class. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇത് ഫ്രീ വീഡിയോസ് ആണ്. അപ്പോൾ ഇനിയും നെക്സ്റ്റ് ചാപ്റ്ററൊക്കെ സാറ് ഇടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ നല്ല വ്യൂസ് നമുക്ക് ഉണ്ടാക്കണം. അപ്പോൾ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്തിട്ട് എല്ലാവരും വ്യൂസ് കാണുക. നിങ്ങൾക്ക് എപ്പോഴും നെറ്റൊന്നും ഉപയോഗിച്ച് പഠിക്കേണ്ട. അപ്പോൾ ഡൗൺലോഡ് ചെയ്ത് വെച്ചിട്ട് നിങ്ങൾ കാണുക കേട്ടോ. അതാണ് കുറച്ചും കൂടി നല്ലത്. ഇനി ഡൗൺലോഡ് ചെയ്യാനുള്ള നെറ്റ് ഇല്ലെങ്കിലും നിങ്ങൾ കാണുമ്പോൾ ഒരു ലൈക്ക്, ഒരു ഷെയർ, ഒരു കമൻറ്റ്, ഈ മൂന്ന് കാര്യങ്ങൾ നിങ്ങൾ ചെയ്താൽ മതി. വേറെ ഒന്നും സാറിന് വേണ്ട. അപ്പോൾ നിങ്ങളുടെ ഫ്രണ്ട്സും എല്ലാ കുട്ടികൾക്കും ഷെയർ ചെയ്യണം, എല്ലാവരോടും പറയണം ഈ വീഡിയോ വന്ന് കാണാനായിട്ട്. മാത്സ് തീർന്നതിന് ശേഷം ഉടനെ നമ്മൾ ഫിസിക്സും കെമിസ്ട്രിയും സ്റ്റാർട്ട് ചെയ്യുന്നതാണ്. Okay, thank you, thank you once again.